വൈകുന്നേരത്തെ കാറ്റ്, അതോടൊപ്പം ചായ അല്ലെങ്കിൽ കാപ്പി, അതോടൊപ്പം നല്ല ചൂടുള്ള പലഹാരം, അതാണ് അതിന്റെ ഒരു കിടിലൻ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. Pathanamthitta യിലെ രെഹ്ന ചേച്ചിയുടെ കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒന്നാം തരം വയനാടൻ വിഭവങ്ങൾ Pathanamthitta ക്കാർക്ക് ഒരുക്കുകയാണ് നമ്മുടെ രെഹ്ന ചേച്ചി.
റംലത്ത് ചേച്ചിയുടെ വയനാടൻ കടയിലെ വിഭവങ്ങളുടെ പേര് കേട്ടാൽ തന്നെ Pathanamthitta ക്കാർ ഞെട്ടും. വയനാട്ടുകാർക്ക് പക്ഷേ ഈ വിഭവങ്ങളെല്ലാം സുപരിചിതമായിരിക്കും. എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റങ്ങൾ? ആദ്യം ഉണ്ണിയപ്പത്തിൽ നിന്ന് തുടങ്ങാം. തൊട്ടടുത്ത് ഉഴുന്നുവടയും റെഡിയാണ്. 14 വർഷം മുമ്പാണ് രെഹ്ന വയനാട്ടിൽ നിന്നും Pathanamthitta യിലെത്തിയത്. വിഭവങ്ങളുടെ വൈവിധ്യം കൊണ്ടാണ് വയനാടൻ കട എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഭക്ഷണശാല ശ്രദ്ധ നേടിയത്. മുളയരി പായസമാണ് മാസ്റ്റർ പീസ് ഐറ്റം. മുളയരിക്ക് പുറമെ തേങ്ങാപ്പാൽ, പശുമ്പാൽ, ശർക്കര, ചുക്ക്, ഏലക്കാപ്പൊടി എല്ലാം ചേർത്താണ് മുളയരി പായസം തയ്യാറാക്കുന്നത്. 2.5 മണിക്കൂർ വേണം 100 ഗ്ലാസ് മുളയരി പായസം തയ്യാറാക്കാൻ.
പായസം ഇത് മാത്രമല്ല, നമുക്ക് വെറൈറ്റീസ് പായസങ്ങൾ വേറെയൊക്കെ ഉണ്ട്. ഒത്തിരി പായസങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ക്യാരറ്റ് പായസമുണ്ട്, ചേന പായസമുണ്ട്, പിന്നെ മിക്സഡ് പായസമുണ്ട്. പിന്നെ നോർമലി നമ്മൾ അടപ്രഥമൻ, അരിപ്പായസം എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചിക്കൻ ബസ്ബൂസ, പുഞ്ചിരിമുട്ട, ചിക്കൻ മക്ഡോമിയ, ചിക്കൻ സൽക്കാരപ്പെട്ടി, ചിക്കൻ എരിപിരി എന്നിവയും വയനാടൻ കടയിലുണ്ട്.
മലബാർ സ്നാക്സുകളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ അവിടെ ഉള്ളത് മാത്രമല്ല, അപ്പോൾ നമ്മൾ റെസിപ്പി പേര് അതിലേക്ക് വരുമ്പോഴും നമ്മൾ ടേസ്റ്റ് മാറ്റം ചെയ്തുകൊണ്ടെടുക്കും. ചിക്കനിൽ ചെയ്യും, ബീഫിൽ ചെയ്യും, എഗ്ഗിൽ ചെയ്യും, മീനിൽ ചെയ്യും, വെജിൽ ചെയ്യും. പിന്നെ എല്ലാ ഐറ്റംസിലും ഇതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
മുളയരി വയനാട്ടിൽ നിന്നാണ് എത്തിക്കുന്നത്. 10 പേർക്ക് ജോലി കൊടുക്കണമെന്നായിരുന്നു രെഹ്നയുടെ ജീവിതത്തിലെ വലിയ ആഗ്രഹം. ഇപ്പോൾ 13 ജോലിക്കാരുണ്ട്. റംലത്ത് ചേച്ചിയുടെ വയനാടൻ കടയിലെ മുളയരി പായസം കഴിച്ചവർ വീണ്ടും വീണ്ടും ഈ കടയിലേക്ക് എത്തും. അത്രമാത്രമാണ് അതിൻ്റെ രുചി. കൈപുണ്യവും എടുത്തു പറയേണ്ടതാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബങ്ങൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.